കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറുമാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാളെ വെച്ചിട്ട് ഒരു ചെറിയ വഴി കൂടി ഒരു ചെറിയ കയറ്റത്തൂടെയൊക്കെ പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി കയറ്റം വലിക്കോ അത്യാവശ്യം യൂസ്ഫുള്ളാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീട്ടിലേക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് ഇത് ഇതുപോലുള്ള ചെറിയ കയറ്റങ്ങൾ ഉണ്ടായാൽ പോലും ഡബിൾ വെച്ചിട്ട് പോകാൻ കഴിയും. അത്യാവശ്യം പവർഫുള്ളാണ്. കാരണം റൊമായ കമ്പനിയുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇന്ന് നമ്മൾ ഓടിച്ച് നോക്കുന്നത് കേട്ടോ.
കേറുണ്ടല്ലോ.
ദേ ഇതുപോലുള്ള അത്യാവശ്യം കയറ്റങ്ങളും ചെറിയ ഹമ്പൊക്കെ ചാടിച്ച് രണ്ടാൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്.
ആ പവറൊക്കെ ഉണ്ടല്ലോ. നോക്കാം.
ഇവിടെ വരെ അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഇതാണ്. ഇതാണ് നമുക്ക് വിൽക്കാനുള്ള വണ്ടി എന്ന് പറയുന്നത്. ഇതേ ഈ കാണുന്ന കയറ്റം, അതായത് ചെറിയൊരു കയറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അത്രയ്ക്ക് വലിയ സംഗതി തോന്നില്ലെങ്കിലും രണ്ട് പേരെ വെച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായി ഹമ്പൊക്കെ ചാടി ഈസി ആയിട്ട് കടന്ന ഒരു വാഹനമാണ്. അതായത് അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറും, മാരകമായ കയറ്റമൊന്നും കയറില്ല. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫസ്റ്റ് ലൈക്ക് അടിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സമീപ പ്രദേശത്ത് ഇത്തരം വാഹനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം വണ്ടികൾ വാങ്ങി ജസ്റ്റ് ഒന്ന് ആ കയറ്റം ഒന്ന് കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പ് വരുത്തുക. ഇത് ലൈസൻസ് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ പത്ത് പതിനാല് വയസ്സിന് മുകളിലുള്ളവർക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആവശ്യങ്ങളാണ് ഈ വാഹനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ആദ്യം കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സൈഡ് കാണാം, നിങ്ങൾക്ക് കണ്ട ആ പീസ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരേ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാറ്ററി പുതിയതാണ്. അതായത് ജൂൺ മാസത്തിൽ വാങ്ങിയ ബാറ്ററിയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ഏകദേശം അടുത്ത ജൂൺ വരെ അതിന് വാറണ്ടി ഉണ്ട്. ഒരു വാറണ്ടി പീരീഡിൽ വാറണ്ടി പീരീഡിലല്ലെങ്കിലും ഒരു ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മണിക്കൂറാണ് ഫുൾ ചാർജ് ആവാനായിട്ട് എടുക്കുന്നത്. പക്ഷേ ഈ ആറ് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് അറുപത് കിലോമീറ്ററിൻ്റെ ഇടയിൽ യാത്ര ചെയ്യാൻ കഴിയുമെന്നാണ് സാധാരണഗതിയിൽ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ വലിയ കുഴപ്പമില്ല, ഒരു അമ്പത് ശതമാനത്തിനടുത്തുണ്ട്. ബാക്ക് ടയർ പുതിയ ടയറാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൺട്രോളർ പുതിയത് മാറ്റി ഇട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. സീറ്റ് കവറൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഓടിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. ഇത് റൊമായുടെ വണ്ടിയാണ് കേട്ടോ. റൊമായുടെ ഈഗിൾ അറുപത് വോൾട്ടിൻ്റെ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം പവർ അതിൽ കാണിക്കുന്നത്. പിന്നെ ഇത് പഴയ ടൈപ്പ് ഇ വി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡും പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്നത്തെ സംഭവത്തിൽ ഇരുപത്തൊന്നിൽ ഈ സംഗതി സ്പീഡ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും ഇരുപത്തൊന്നിൽ തന്നെയാണ് വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായ പോലീസ് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ വാഹനത്തിന് പേടിക്കൊന്നും വേണ്ട. ഈ ഒരു സ്ക്രീനിൻ്റെ, അതായത് സ്ക്രീൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മീറ്ററിൻ്റെ ഈ ഭാഗത്ത് ഒരു മഞ്ഞപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വലിയ കഥയൊന്നുമില്ല. ഇതിപ്പോൾ ഓണാണ്, നിങ്ങൾക്കൊരു നീല ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ കോലം കാര്യങ്ങളൊക്കെ. ഇതിന് വെറും ഇരുപത്തി ഏഴായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വില പേശി വാഹനം ഒരു ചെറിയ പ്രൈസൊക്കെ കുറച്ച് സ്വന്തമാക്കാൻ പറ്റും. കുഴപ്പമില്ലാത്ത ചെറുവക ആവശ്യങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെറിയ വാഹനം എന്ന നിലയ്ക്കാണ് ഈ വാഹനം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ വാങ്ങുന്നവരും ആ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ വാങ്ങേണ്ടി വരും. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക.
റൊമായുടെ ഈഗിളാണ് വണ്ടി. അതുപോലെ തന്നെ അറുപത് വോൾട്ടാണ്, ബാറ്ററി പുതിയതാണ്, ബാക്ക് ടയർ പുതിയതാണ്, കൺട്രോളർ പുതിയതാണ്. ബാറ്ററി പുതിയതെന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിലാണ് വാങ്ങിയത്. അപ്പോൾ വില പറയുന്നത് ഇരുപത്തേഴായിരം രൂപ, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വേഗം വിളിച്ചോട്ടോ.